ഹായ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെരിങ്ങണ്ണൂർ അമ്പലത്തിലേക്ക് വന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. അമ്പലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണത്, ശിവക്ഷേത്രം. അപ്പോൾ അമ്പലം കാണാം നമുക്ക്. ഇതാണ് ഞങ്ങളുടെ പെരിങ്കണ്ണൂർ ശിവക്ഷേത്രം കണ്ടോ. ഇതാണ് അമ്പലം. ഇറങ്ങി വരുന്ന പടിയാണത്. പത്താം ക്ലാസ്സിലെ പിള്ളേരുടെ പരീക്ഷയ്ക്കല്ലേ ഇപ്പോൾ. അപ്പോൾ മക്കൾ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നതാണ്. അതാണ് ഞങ്ങളുടെ പൂജാരി തിരുമേനി, യു പിക്കാരനാണ്. ഇത് ഒരു ഭഗവതി അമ്പലം, ഇത് ദുർഗാ ഭഗവ ഭഗവതിയുടെ അമ്പലം. അത് ഭദ്രകാളി ദേവിയുടെ അമ്പലം. പിന്നെ ഇത് ഓഫീസ് റൂം കേട്ടോ. പിന്നെ ഇവിടെ തീരെ പൂജകളൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. തീരെ ക്ഷയിച്ച് കിടക്കുന്ന ഒരു അമ്പലമായിരുന്നു. ഇപ്പോൾ എല്ലാവരും കൂടി കമ്മിറ്റിക്കാരൊക്കെ ഏർപ്പെട്ട് പൂജയിലേക്കൊക്കെ എത്തി എത്തിയൊരു ഘട്ടത്തിലേക്കായി. ഇപ്പോൾ അമ്പലം നേരെയാക്കി കണ്ടോ, ചുറ്റുമതിലൊക്കെ കെട്ടി. ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ട് കുറച്ചായി. ഇപ്പം നിലമൊക്കെ നേരെയാക്കി കട്ട വിരിച്ച് കണ്ടോ. അപ്പം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നാക്കി വരുന്നു. ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം. ഞങ്ങളൊക്കെ നീന്തൽ പഠിച്ചൊക്കെ ഈ കുളത്തു നിന്നാണ്. എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ പറ്റിയ കുളമാണത്. പണ്ട് ഇവിടെ ഈ ഭാഗത്ത് ഒരു കല്ലൊക്കെ ഉണ്ടായിരുന്നു. കല്ലെന്ന് പറഞ്ഞാൽ ഒരു മിനുസമുള്ളൊരു തരം കല്ല്, മൂന്ന് കുഴികളൊക്കെ ആയിട്ട്, മൂന്ന് കുഴികളായിട്ടുള്ള ആ കല്ല്. ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ കണ്വ മഹർഷി അതിൻ്റെ മുകളിൽ തപസ്സിരുന്നതാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ആ കല്ലൊക്കെ എടുത്ത് പൊട്ടിപ്പോവുക എന്താണ്ടൊക്കെ ചെയ്തു. അതൊക്കെ സൂക്ഷിക്കുകയൊന്നും ചെയ്യാതെ കണ്ട്. കണ്ടോ, മീനൊക്കെ ഉണ്ട് കുളത്തിൽ. അതാ ഒരു മീൻ അവിടെ ഉണ്ട്. കുളം കുറേയൊക്കെ നേരെയാക്കിയതായിരുന്നു. വീണ്ടും ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞും കൊണ്ടായിരിക്കണു. ചണ്ടിയൊക്കെ വലിച്ച് ഫുള്ളായിട്ട് ചണ്ടി വലിച്ചതൊക്കെ ആയിരുന്നു. ഇപ്പോൾ വീണ്ടും ചണ്ടിമിലേക്കായി. അമ്പലത്തിലേക്ക് ആവശ്യത്തിനുള്ള പൂവ് ഇവിടെ ഉണ്ടാക്കാനുള്ള സംവിധാനത്തിലാണ് ഇപ്പോൾ ഓരോ ചെടികളൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ട്. മുരളിയേട്ടാ, ഞാനൊരു വീഡിയോ പിടിക്കുക.
ഇതാ തുളസിയൊക്കെ ഇതാ നട്ടിക്കണ കണ്ടോ. അമ്പലത്തിലേക്ക് ആവശ്യത്തിനുള്ള പുഷ്പങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാമല്ലോ. അത് പടിഞ്ഞാറേ വാതിൽ. ഈ അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു പഞ്ചായത്ത് കുളമുണ്ട് കണ്ടോ. പഞ്ചായത്ത് കുളമാണിത്. ആ പഞ്ചായത്ത് കുളം, ഈ പഞ്ചായത്ത് കുളത്തിൽ നിന്നാണ് കൃഷി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ പോകുന്നത്. അവിടെയൊക്കെ പാടാണ്. കൃഷി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്നാണ് പോവുക. പിന്നെ ഈ ഭാഗത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല കേട്ടോ. അങ്ങനെ ഈ കുളമുള്ള കാരണമാവുന്ന വിചാരിക്കുന്ന വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തത്. എല്ലാവരും കുറേ ദൂര സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് കുളിക്കാൻ വരും. കുളിക്കാനും തിരുമ്പാനൊക്കെ. ഇപ്പോൾ പിന്നെ പൈപ്പ് വെള്ളമായ കാരണം അങ്ങനെ വലിയ ഇതില്ല. മറ്റത് എല്ലാവരും ഈ ഭാഗങ്ങളിലേക്കാണ് വന്നിരുന്നത് കുളിക്കാനും തിരുമ്പാനൊക്കെ ആയിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുണ്ടോ അവിടെ ഒരു ഓവുമാതിരി കണ്ടോ. അതിൽ നിന്നാണ് പാടത്തേക്ക് വെള്ളം പോണത്. കൃഷി ആവശ്യത്തിനുള്ള വെള്ളം അത് അതിലൂടെയാണ് പാടത്തേക്ക് പോവുക. പാടത്ത് വെള്ളക്കൊറ്റികൾ വന്നിരിക്കണ കണ്ടോ. പിന്നെ ഈ അമ്പലക്കുളത്തിൻ്റെ അവിടെ ഇവിടെ ഒരു ഓവുണ്ട്. അതാ അവിടെ ഇങ്ങനെ ഒരു ഓവുണ്ട്. അപ്പോൾ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ, മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ ഓക്കൂടെ പഞ്ചായത്ത് കുളത്തിലേക്ക് പോകും. പഞ്ചായത്ത് കുളത്തിൽ നിന്ന് അത് പാടശേഖരത്തേക്കുള്ള ഓവ് വഴി അങ്ങനെ പാടശേഖരത്തേക്ക് പോകും. അപ്പോൾ കൃഷി ആവശ്യത്തിനുള്ള വെള്ളമായി. അപ്പോൾ പാടത്തിലൊക്കെ വെള്ളം നിറഞ്ഞ് മഴ നല്ലോണം മഴയൊക്കെ ആയി വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഏറ്റുമീൻ പിടിക്കുക പറയില്ലേ, മീൻ പിടിക്കാൻ ആൾക്കാർ വരുന്ന കാണാം. രാത്രിയൊക്കെ കാണാം മടാളൊക്കെ ആയിട്ട് മീൻ പിടിക്കാൻ ആൾക്കാർ വന്നിരിക്കുന്നത്. ഒരു കൂവളം നട്ട് വളർത്തിയിട്ടുണ്ട്. ശിവന് പ്രാധാന്യമുള്ളതാണല്ലോ കൂവളം. മഹാദേവൻ്റെ അമ്പലമാണിത്. അയ്യപ്പൻ്റെ സാന്നിധ്യമുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ കെട്ട് നിറയ്ക്കാനൊക്കെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. പിന്നെ ഉള്ളിലൊരു ഗണപതി അമ്പലമുണ്ട്. ഒക്കെ തന്നെയാണ് ഉള്ളിലെ വിശേഷങ്ങൾ. പിന്നെ ഒരു ചെറിയ കിണറുണ്ട് ഉള്ളിൽ. ഉള്ളിലെന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്നില്ല വെച്ചിട്ടാ. ഇതാ ഇവിടെ ഒരു വാതിലുണ്ട്.
കണ്ടോ, കണ്ടോ ഉള്ളിലേക്ക് ഗണപതി അമ്പലമാണ് അവിടെ കാണുന്നത്. ഇവിടെ അത് അമ്പലത്തിനോട് ചേർന്നിട്ട് വലിയൊരു ആല് കണ്ടോ. അതിൻ്റെ തറയൊന്നും നേരെയാക്കിയിട്ടൊന്നുമില്ല, തറയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു ഫണ്ടൊക്കെ ആകുമ്പോൾ അതിൻ്റെ തറ നേരെയാക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു പ്രാവശ്യം കത്തിപ്പൂവ് എന്തോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇത് പലതരം ആലുമാതിരിയാണ് വന്നിരിക്കണത് കണ്ടോ, ഒരാലല്ല കണ്ടോ. അതിൻ്റെ ഇടയിലൊരു മാവും ഉണ്ടായിട്ടുണ്ട്, ആലിൻ്റെ ഇടയിലൊരു മാവ് കണ്ടോ. അതാ അതാ ഒരു മാവ്. കായൊന്നും ആയിട്ടില്ല, എന്നാലും കായാവാറായി തുടങ്ങിയിരിക്കണം. ഈ അമ്പലത്തിൻ്റെ പെരിങ്കണ്ണൂർ അമ്പലം എന്നാണ് പറയുക അമ്പലത്തിന്. മഹാദേവനാണ് പ്രതിഷ്ഠ. എല്ലാ അമ്പലങ്ങളെയും പോലെ ഇങ്ങനെ വലിയ പ്രശസ്തിയൊന്നും ആയിട്ടില്ല, ആയി വരുന്നൊരമ്പലം. വല്ലാതെ കണ്ട പുരോഗതിയിലേക്കൊന്നും എത്തിയിട്ടില്ല. എന്നാൽ ഐതിഹ്യങ്ങളൊക്കെ പറയണേക്കാം, കണ്വ മഹർഷി തപസ്സിരുന്ന അമ്പലമാണ്, തപസ്സിരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇതിന് പെരുങ്കണ്ണൂർ എന്ന് പേര് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് കൃത്യമായ ഐതിഹ്യം എന്ന് കുറേ പ്രായം ചെന്ന ആൾക്കാരോട് ചോദിച്ചാലേ അറിയൂ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.